ഹലോ, നിന്നോടൊരു കാര്യം പറയട്ടെ. ഇലകളേറെയുള്ളൊരു മരമാകണം നീ. മാനത്തുനിന്നും മഴമുത്തുകൾ നിന്റെ ചില്ലകളെ തഴുകിയിറങ്ങണം. പെയ്തൊഴിഞ്ഞ ആകാശത്തിന് കീഴെ ജലസമൃദ്ധി ചില്ലയിലും ഇലയിലും പേറി നീ നിൽക്കണം. പിന്നെ മണ്ണിൻ്റെ നാഭിയിലും നാഡിയിലും മനുഷ്യൻ്റെ മനസ്സിലും ജലരേഖയായി നീ ഒഴുകണം. മഴയും പെയ്യട്ടെ, മരവും പെയ്യട്ടെ, മനസ്സുകളും പെയ്യട്ടെ, കത്തുന്ന നെഞ്ചിലെ നെരിപ്പോടുകൾ കെട്ടുപോകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ എണ്ണിയാലൊടുങ്ങാത്ത വിധം അനുഗ്രഹങ്ങളാണ് ഈ പ്രകൃതി, ഈ പ്രപഞ്ചം, അതിൻ്റെ സ്രഷ്ടാവ് നൽകിയിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. Be a channel of blessing. നാം സ്വീകരിക്കുന്ന നന്മകളും നാം സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങളും കുറേയൊക്കെ ഭാഗ്യങ്ങളും നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ നേടിയെടുത്തത് എന്ന് നാം വിചാരിക്കുന്നവയും ഒരു കൈവഴി പോലെ അതാവശ്യമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നൊരു ദൗത്യം നമുക്കുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. വേദമൊഴികളുണ്ട് കേട്ടോ, സുഭാഷിതങ്ങളിലാണത്. ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും. ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും. കൊടുത്താൽ കിട്ടുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കൊടുക്കുന്നത് എന്താണോ അത് തിരികെ ലഭിക്കും. അനുഗ്രഹങ്ങൾ കൊടുത്ത് അനുഗ്രഹങ്ങൾ വാങ്ങുന്നതല്ലേ നമുക്ക് നല്ലത്? നന്മകൾ കൊടുത്ത് നന്മയുള്ളവരായി തീരുന്നതും നല്ലതാണ്. ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയ്ലോ പറയുന്ന സുന്ദരമായൊരു വാക്യമുണ്ട്. നാം കൊടുക്കാൻ മറക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം തന്നെ ശാപമായി മാറും. കൊടുക്കാതിരിക്കുന്ന അനുഗ്രഹങ്ങൾ ശാപമായി മാറുന്നത് അത്ര നല്ലതിനല്ല. നമ്മളെക്കാളും ശോചനീയമായ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അംഗവൈകല്യം സംഭവിച്ചവർ, ജീവിതത്തിൽ സുഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാൻ പറ്റാത്ത മനുഷ്യർ, ബന്ധങ്ങൾ അറ്റുപോയവർ, പ്രിയപ്പെട്ടവർ മരണമടഞ്ഞവർ, നമ്മളെക്കാളും ഏറെ കുറവുകളുള്ള മനുഷ്യർ. എന്നിട്ടും നമ്മൾ ഓരോ പ്രഭാതത്തിലും പരാതികളുടെ മാറാപ്പുകളുമായിട്ടാണ് എഴുന്നേൽക്കുന്നത്. മനുഷ്യരോട്, പ്രപഞ്ചത്തോട്, സൃഷ്ടാവിനോട് നമ്മളിങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. Learn to count your blessings. ലഭിച്ച അനുഗ്രഹങ്ങളെ എണ്ണാൻ കൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മളെക്കാളും ജീവിതത്തിൽ ഒരിടത്തും എത്താതെ പോയ എത്രയോ മനുഷ്യജന്മങ്ങളുണ്ട്. അവരുമായി താതാത്മ്യപ്പെടുത്തുമ്പോൾ നമ്മൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ആ അനുഗ്രഹങ്ങളുടെ ഒരംശമെങ്കിലും മറ്റുള്ളവരിലേക്ക് നൽകാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. പ്രകൃതി പൂവായും കായായും കനിയായും മഴയായും വെയിലായും അനുഗ്രഹം നമ്മുടെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വീകരിക്കുന്നതൊക്കെ മടക്കി കൊടുക്കണം. വീണ്ടും വേദമൊഴികളുണ്ട് കേട്ടോ. നിന്നെ ഞാൻ ഒരനുഗ്രഹമാക്കി തീർക്കും. I will make you a blessing. നസ്രായനെ മറന്നുപോയിട്ടൊന്നുമില്ല കേട്ടോ. നസ്രായൻ്റെ സുവർണ നിയമം ഇനിയുമുണ്ട് മുൻപിൽ. The golden rule.
നിന്നോട് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് നീ അവർക്ക് ചെയ്യണം. നിനക്ക് നന്മയും ഐശ്വര്യവും സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകണമെങ്കിൽ തിരികെ നീയും മനുഷ്യർക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു കൈവഴിയായി, സാന്നിധ്യമായി മാറണം. Be a channel of blessing. കൂടെയുണ്ട് കേട്ടോ, കൂട്ടിനും പിന്നെ എൻ്റെ പ്രാർത്ഥനയും.